നമസ്കാരം. വിവാഹ ജീവിതം ഒരു പ്രതീക്ഷയാണ്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ശരിയാവാതെ പോകുന്നതിൻ്റെ കാരണം ഒരാളാവണമെന്നില്ല, രണ്ടു കൂട്ടർക്കും അതിന് ഉത്തരവാദിത്വമുണ്ടാവാം. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി അവരവരുടെ സ്പേസ് കൊടുത്തില്ലെങ്കിൽ അനാവശ്യമായ സംശയങ്ങളും അനാവശ്യമായ അടിച്ചേൽപ്പിക്കലുകളും ഉണ്ടായാൽ കുടുംബജീവിതം തകർന്നു പോകും. രണ്ടുപേരും രണ്ട് വ്യത്യസ്തമായ വ്യക്തികളാണ്. അവർക്ക് രണ്ടുപേർക്കും അവരുടേതായ സ്പേസ് ഉണ്ട്. അവരിപ്പോൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് ഈ രണ്ട് വ്യക്തിത്വത്തെയും അംഗീകരിച്ചുകൊണ്ട് സമൂഹത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തമായ ഒരു കുടുംബം സൃഷ്ടിച്ച് മക്കൾക്ക് ജന്മം കൊടുത്ത് അവരെ പോറ്റി പരിപാലിച്ച് വളർത്തിവിടാനാണ്. അതിനിടയിൽ ആനന്ദം കണ്ടെത്താനാണ്. ഉത്തരവാദിത്വത്തോടൊപ്പം ആനന്ദം കണ്ടെത്തുക, സന്തോഷം കണ്ടെത്തുക എന്നതാണ് എന്ന കുടുംബധർമ്മം പലർക്കും മനസ്സിലാകാതെ പോകും. മിക്കയിടങ്ങളിലും അടിപിടികളാണ്. ചിലയിടങ്ങളിൽ ഒരാൾ അധീശത്വം പുലർത്തുമ്പോൾ മറ്റേയാൾ എല്ലാം സഹിക്കും. ഈ അധീശത്വത്തോടുള്ള എതിർപ്പ് തുറന്നു പറയാതെ മനസ്സിൽ കൊണ്ടു നടന്ന് എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കും. ചിലയിടങ്ങളിൽ ഒരു തരത്തിലും യോജിക്കാതെ രണ്ടായി വേർപിരിഞ്ഞു പോകും. ചിലയിടങ്ങളിൽ അടിമകളായി ഒരാൾ മാത്രം എല്ലാ ദുഃഖങ്ങളും സഹിച്ച് ജീവിക്കേണ്ടി വരും. ഇവിടെ ഷൈനിയുടെ വിധി അങ്ങനെയായിരുന്നു. പലപ്പോഴും വീട്ടിൽ വരുന്ന ഭർത്താവ് മദ്യപാനിയാണ്. ഭർത്താവിൻ്റെ പീഡനങ്ങൾ, അതിക്രൂരമായ മർദ്ദനം, അത് ഏറ്റുവാങ്ങി മക്കളെ നോക്കി ജീവിക്കാൻ വിധിക്കപ്പെട്ടവൾ. ഭർത്താവിൻ്റെ കുടുംബത്തിൽ യാതൊരു പിന്തുണയുമില്ല. ഭർത്താവ് കാട്ടുന്ന വൃത്തികേടുകൾക്കൊക്കെ അതിനേക്കാൾ ഗൗരവത്തോടെ ഭർത്താവിൻ്റെ പിതാവും പള്ളിയിലച്ഛനായ സഹോദരനും കൂട്ടുനിൽക്കുന്നു. ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കാനാവാതെ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് മൂത്ത മകനെ ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിക്കുന്നത്. അതോടെ സകലതും തകർന്നു എന്ന് ബോധ്യമായ ഷൈനി പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വന്നതാണ്. അവിടെയും വേണ്ടത്ര പരിഗണന ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലും ഷൈനിയെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോഴൊന്നും ഷൈനി ജീവൻ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല. ഷൈനിയുടെ ചിന്തകൾ പോയതും പരിശ്രമിച്ചതും എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനായിരുന്നു. എനിക്ക് പരിചയമുള്ള UK ഒരു നേഴ്സിംഗ് ഹോം ഉടമ എന്നെ വിളിച്ച് വളരെ സങ്കടത്തോടു കൂടി ഒരാളുടെ ശുപാർശയോടെ ആ പെൺകുട്ടി ജോലി ചോദിച്ച് വിളിച്ച കാര്യം പറഞ്ഞു. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ UK കൊണ്ടുപോവുക പ്രയാസമായിരുന്നു. അതിന് എക്സ്പീരിയൻസ് കൃത്യമായി പറയണം. അന്ന് അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, caritas ആശുപത്രിയിൽ പോയി ജോലി നോക്കൂ, കുറച്ചു കാലം ജോലി ചെയ്താൽ മതി, ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നു എന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും തൊഴിൽ തരാമെന്ന്. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ ജോലിക്കെടുക്കാൻ നിയമമില്ല എന്ന് പറഞ്ഞ് മറ്റ് 12 ആശുപത്രികളെ പോലെ കാരിത്താസുകാരും കൈമലർത്തി. അതിനിടയിൽ UK പോകാൻ മറ്റൊരാൾ വഴി എല്ലാം ശരിയാക്കിയെങ്കിലും അതിൽ തടയിടുന്നതിന് വേണ്ടി ഒരു സാമ്പത്തിക ബാധ്യത തലയിൽ കെട്ടിവെച്ചു എന്നാണ് അയൽപ്പക്കത്തുള്ള ഒരു അമ്മച്ചി പറഞ്ഞത്.
ഈ ജോലിക്ക് പോകണ്ടാത്തെന്ന് പറയുന്നവരെന്തിനാണ് ഈ BSc നേഴ്സിനൊക്കെ കിട്ടണേ? അവർ ജോലിയുള്ള പെണ്ണിനെ കെട്ടി പിറ്റേ ദിവസം തൊട്ട് വീട്ടിലിരുന്നോണം, ജോലിക്ക് പോകാനൊക്കെയാണ്.
ജോലിക്ക് വിടിയല്ലായിരുന്നോ?
ജോലിക്ക് വിടിയല്ലേ? ജോലിക്ക് വിടാതെ വന്നാണല്ലോ ഇത്രയും ഗ്യാപ്പ് വന്നത്.
ആ ഹാ.
അതൊക്കെ UKക്ക് സെലക്ഷൻ ആയതാണ്.
ഇപ്പം ഈ ഇടയ്ക്കെങ്ങാണ്ട് UKക്ക് പോകാനായിട്ട്
UKക്ക് സെലക്ഷനായിട്ട് വിട്ടില്ല. അന്നേരത്തേനും കാരണവർക്ക് ക്യാൻസറാണ്, അതാണ് ഇതാണ് പോകാനൊക്കെയാണെന്ന് പറഞ്ഞ് വിടാ.
ആരുടെ കാരണവർക്ക് ഇവിടുത്തെ.
ഇവിടുത്തെ. ആ.
ആ ഹാ, അങ്ങനെയും വന്നായിരുന്നു.
അങ്ങനെ വന്നു. അല്ലാതെ UK ചെന്ന് പറ്റിക്കൊണ്ട് തന്നെ എല്ലാം റെഡിയായതായിരുന്നു പോയേനെ.
ആ ഹാ, അങ്ങനെയെങ്കിലും ജീവിച്ചു പോയേനെ.
പക്ഷെ ഇത് ദൈവം എന്താണോ ഇതുങ്ങളെ കുറിച്ചുള്ള പ്ലാനും.
അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണോ ഈ കുടുംബശ്രീന്ന് ലോൺ എടുപ്പിച്ച് ഇവക്കടെ പേർക്കാക്കിയത്, കേസാക്കിയത്?
അപ്പം ഇവളെ പോയി കഴിഞ്ഞപ്പം പിന്നെ ഇവരടക്കിയല്ലോ.
ആ.
ഇവരടയ്ക്കണം എന്നും പറഞ്ഞു. ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഇതിന് താങ്ങാൻ പറ്റണ്ടേ?
ആ പ്രതീക്ഷയും അസ്തമിച്ചതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഷൈനി ആശങ്കപ്പെട്ട് നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ഏഷ്യൻ ഹാർട്സിൽ ഒഴിവുണ്ടോ എന്ന് ഷൈനി അന്വേഷിക്കുന്നത്. ഏഷ്യൻ ഹാർട്സിൽ ഒഴിവുണ്ടെങ്കിൽ അവിടെ പോയി ജോലിക്ക് കയറി പരിചയമുണ്ടാക്കിയാൽ തനിക്കെല്ലാം ശരിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അപ്പോഴും ഷൈനിക്കുണ്ടായിരുന്നു. ഷൈനി ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരിയോടെ അക്കാര്യം ചോദിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അവസാന നാളുകളിൽ ഷൈനിയുടെ പ്രതീക്ഷ ഏഷ്യൻ ഹാർട്സിലെ ആ ജോലിയായിരുന്നിരിക്കാം. ആ ഓഡിയോ ക്ലിപ്പ് കേൾക്കുക.
ബി സി എന്ത് വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ NSRന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാനൊത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട് വല്ല 3 വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ലേ 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചെലവിനുള്ള പൈസ വെക്കാമെന്നോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇവിടെ ഷൈനി ഭർത്താവുമായുള്ള കേസിനെ കുറിച്ച് പറയുന്നു. അയക്കുന്ന നോട്ടീസ് പോലും അയാൾ കൈപ്പറ്റുന്നില്ല. കേസ് ഇങ്ങനെ മാറ്റിവെച്ചുകൊണ്ട് പോകുന്നു. എത്ര കാലം ഇങ്ങനെ കേസ് നടത്തി ജീവിക്കാൻ കഴിയുമെന്നറിയില്ല. ഇനി എന്താണ് വഴിയെന്നും അറിയില്ലെന്ന്. അതായത് ഷൈനി ജീവിതം ഒടുക്കാനേ തീരുമാനിച്ചിരുന്നില്ല. അവസാന നിമിഷം വരെ പോരാടാൻ ഉറച്ചായിരുന്നു മുമ്പോട്ട് പോയത്. പക്ഷെ എന്നിട്ടും ഷൈനിക്ക് കാലിടറിയത് എങ്ങനെയാണ്? എവിടെയാണ് പിഴച്ചത്? ഇവിടെയാണ് നോബി എന്ന് പറയുന്ന ദുഷ്ടൻ ഷൈനിയെ വിടാതെ പിന്തുടർന്ന് വേട്ടയാടിയതിൻ്റെ പശ്ചാത്തലം വ്യക്തമാവുന്നത്. ഷൈനി മരണത്തിലേക്ക് നടന്നു നീങ്ങുന്നത് ഒരു ദിവസം വെളുപ്പാങ്കാലത്ത് 5:30-ക്കായിരുന്നു. തലേ ദിവസം ഈ വീട്ടിൽ നോബി എത്തിയിരുന്നെന്നും കുട്ടികളുടെ മുമ്പിൽ വെച്ച് വഴക്കുണ്ടാക്കിയിരുന്നെന്നും നിന്നെ ഇനിയും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും ആളുകൾ പറയുന്നുണ്ട്.
അതായത് ഒരിക്കലും ഷൈനി സമാധാനത്തോടെ ജീവിക്കാൻ നോബി ആഗ്രഹിച്ചിരുന്നില്ല, സമ്മതിച്ചിരുന്നില്ല. എന്നിട്ട് നോബിക്കെതിരെയും കുടുംബത്തിനെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും ഇല്ല എന്നത് വിചിത്രമാണ്. അവർ പിടിച്ചപടിയാലെ അവൾ ഉപേക്ഷിച്ചു പോന്ന പള്ളിയിലേക്ക് കൊണ്ടുപോയി ഇവരുടെ മൃതദേഹം അടക്കുകയും ചെയ്തു. ഇതാണ് കാലത്തിന്റെ ഭയാനകമായ സത്യം. അതേസമയം ഈ എല്ലാ കെണിക്കും കൂട്ടുനിന്ന ബോബി ചിറയിൽ എന്ന വൈദികൻ നോബിയുടെ സഹോദരനാണ്. അദ്ദേഹം ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് സംസ്ഥാനത്തെ ഒരു കത്തോലിക്ക പള്ളിയിലെ വികാരിയാണ്, ഇംഗ്ലീഷ് പള്ളിയിലെ വികാരിയാണെന്ന് കഴിഞ്ഞ ദിവസം മറുനാടൻ വെളിപ്പെടുത്തിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് അച്ഛനെതിരെ രൂപതയിലേക്ക് പരാതി കൊടുത്തത്. പരാതി കിട്ടിയതായി അറിയിച്ചുകൊണ്ട് രൂപത പലർക്കും മറുപടി അയച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പണി തെറിക്കുമെന്നും അച്ഛനെ നാട്ടിലേക്ക് പറഞ്ഞു വിടുമെന്നുമാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. എന്തായാലും പ്രിയപ്പെട്ട ഷൈനി ഈ ലോകം വിട്ടുപോയിരിക്കുന്നു മാലാഖ കുഞ്ഞുങ്ങൾക്കൊപ്പം. അവർക്ക് നിത്യശാന്തി ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.